നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണല്ലേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരസേനാ ദിനത്തിൻ്റെ ഭാഗമായി കരസേനയുടെ പരേഡിന് വേദിയാകുന്നത് എവിടെയാണ്? അത് പൂനെ, മഹാരാഷ്ട്ര. ഏതാണ്? പൂനെ, മഹാരാഷ്ട്ര. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കണേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരസേന ദിനത്തിൻ്റെ ഭാഗമായി കരസേനയുടെ പരേഡിന് വേദിയാകുന്നത് പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര അല്ലേ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ക്രൊയേഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് സോറൻ മിലനോവിച്ച്. ആരാണ്? സോറൻ മിലനോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ക്രൊയേഷ്യയുടെ ക്രൊയേഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സോറൻ മിലനോവിച്ച് ആണ്. ആരാണ്? സോറൻ മിലനോവിച്ച്. ഓക്കെ അല്ലേടാ? ഉറപ്പ് ഓക്കെ അല്ലേ? സെറ്റല്ലേ? മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരസേനാ ദിനത്തിൻ്റെ ഭാഗമായി കരസേനാ പരേഡിന് വേദിയായത് വേദിയായത് പൂനെ, മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ക്രൊയേഷ്യയുടെ അല്ലെങ്കിൽ ക്രൊയേഷ്യയുടെ നിലവിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ പറയണം. പ്രസിഡന്റ് ആരാണ്? അത് സോറൻ മിലനോവിച്ച്. ആരാണ്? സോറൻ മിലനോവിച്ച് ആണ് അല്ലേ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് സ്ഥാപിതമായതിൻ്റെ നൂറ്റമ്പത് വർഷം പൂർത്തിയാക്കിയ വകുപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഏതാണ്? കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ സ്ഥാപിതമായതിൻ്റെ നൂറ്റി അമ്പത് വർഷമാണ് പൂർത്തിയാക്കിയത് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് സ്ഥാപിതമായതിൻ്റെ നൂറ്റി അമ്പത് വർഷം പൂർത്തിയാക്കിയ വകുപ്പ് ഏതാണ് കൂട്ടുകാരെ? കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അല്ലേ. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പുതിയ ബി സി സി ഐ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പുതിയ B C C I B C C I സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അത് ദേവജിത് സൈക്കിയ. ആരാണ്? ദേവജിത് സൈക്കിയ. രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിൽ പുതിയ ബി സി സി ഐ സെക്രട്ടറിയായി നിയമിതനായത് ദേവജിത്ത് സൈക്കിയാണ്. ദേവജിത്ത് സൈക്കിയ. ഓക്കെ അല്ലേ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുവജന ദിനത്തോടനുബന്ധിച്ച് എന്താണ് Viksit Bharat young leaders dialogue two thousand twenty ഫൈവിന് വേദിയായത് ഭാരത മണ്ഡപം. എവിടെയാണ്? ന്യൂഡൽഹി. എന്താണ്? ഭാരത മണ്ഡപം, ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുവജന ദിനത്തോടനുബന്ധിച്ച് Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേദിയായത് ഭാരത മണ്ഡപം, ഡൽഹി. എവിടെയാണ്? ഭാരത മണ്ഡപം, ഡൽഹി അല്ലേ. റോഡപകടങ്ങൾ തടയാൻ നോ ഹെൽമെറ്റ് നോ ഫ്യുവൽ നയം നിർദ്ദേശിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? അത് ഉത്തർപ്രദേശ് സർക്കാരാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. റോഡ് അപ അപകടങ്ങൾ തടയാൻ നോ ഹെൽമെറ്റ്, അതായത് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ എന്താണ്? ഹെൽമെറ്റ് ഇല്ലെങ്കിൽ യെസ് എന്താണ്? ഫ്യുവൽ, ഇന്ധനം നൽകില്ല എന്ന നയം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. നമ്മൾ ഇപ്പോൾ വാർത്തയിലൊക്കെ കണ്ടിരുന്നു അല്ലേ, എന്താണ് നമ്മുടെ ഹെൽമെറ്റ് ഹെൽമെറ്റ് നമ്മുടെ വാടകയ്ക്ക് അല്ലെങ്കിൽ ജസ്റ്റ് എന്താണ് ആ പെട്രോൾ പമ്പിൽ ജസ്റ്റ് ഒരു ഒരു കയറ് കെട്ടിയിട്ട് അവിടെ വെക്കുന്നു. ജസ്റ്റ് ആ ഈ പെട്രോൾ പമ്പ് അടിക്കാൻ വേണ്ടി മാത്രമായി ഹെൽമെറ്റ് നൽകുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും അല്ലേ? യെസ്. നെക്സ്റ്റ്, ഇന്ത്യൻ നാവികസേനയ്ക്കായി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലിൻ്റെ പേരാണ് I N S Utkarsh. എന്താണ്? I N S Utkarsh. Indian നാവികസേനയ്ക്കായി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലിൻ്റെ പേര് രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലിൻ്റെ പേരാണ് I N S Utkarsh അല്ലേ? ഇന്ത്യൻ നാവികസേനയ്ക്കായി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലിൻ്റെ പേരാണ് I N S Utkarsh. Next, സംസ്ഥാനത്ത് ആദ്യത്തെ സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന ആശുപത്രി ഏതാണ്? അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഏതാണ്? തിരുവനന്തപുരം medical college. സംസ്ഥാനത്ത് ആദ്യത്തെ സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന ആശുപത്രി ഏതാണ്? അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. നെക്സ്റ്റ്, ജെഫ് ബെസോസിൻ്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിനിൽ നിന്നും വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന റോക്കറ്റാണ് ന്യൂ ഗ്ലൈൻ. എന്നാണ് ന്യൂ ഗ്ലൈൻ. ആരാ ഒഴുകുന്ന ആരാണ് ഇതാക്കുന്നത്? എന്താണ്? യെസ്, ആരാണ്? ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ കമ്പനിയാണ് ഇത്, ബ്ലൂ ഒറിജിൻ അല്ലേ? ബ്ലൂ ഒറിജിൻ നിന്നും വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന റോക്കറ്റാണ് ന്യൂ ഗ്ലൈൻ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.